ഫ്രാൻസിസ് മാർപ്പാപ്പ ദിവംഗതനായി. മാർപ്പാപ്പയുടെ കൈ ചുംബിക്കാനായതും ഷോളണിയിക്കാനായതും ജീവിതത്തിലെ അനുഗ്രഹവും അപൂർവ നിമിഷവുമായി കാണുകയാണ് ചാലക്കുടി മുനിസിപ്പൽ കൗൺസിലർ വി.ജെ. ജോജി. മാർപ്പാപ്പയുടെ വിയോഗത്തിലും ആ അസുലഭ നിമിഷങ്ങളുടെ ഓർമ്മകളിലാണ് ജോജി. വത്തിക്കാനിൽ സംഘടിപ്പിച്ച ലോകമത സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് മാർപ്പാപ്പയെ കാണാനുള്ള അവസരമുണ്ടായത്.
ശിവഗിരി മഠത്തിന്റെ നേതൃത്വത്തിൽ 2024 നവംബർ 30-ന് വത്തിക്കാനിൽ സംഘടിപ്പിച്ച ലോകമത സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് മാർപ്പാപ്പയെ കാണാനുള്ള അവസരം ജോജിക്കുണ്ടായത്. ശിവഗിരി മഠാധിപതി സച്ചിദാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നിന്നും പോയ സംഘത്തിൽ ചാലക്കുടിയിൽ നിന്നുള്ള പ്രതിനിധിയായിരുന്നു ജോജി. ലോക സർവമത സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ഫ്രാൻസിസ് മാർപ്പാപ്പയായിരുന്നു. തുടർന്നാണ് മാർപ്പാപ്പയെ കാണാനുള്ള അവസരം ലഭിച്ചത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കൈമുത്തുകയും ഷോൾ അണിയിക്കാനുള്ള ഭാഗ്യവും അന്ന് ജോജിക്ക് ലഭിച്ചു. മാർപ്പാപ്പയുമായുള്ള കൂടിക്കാഴ്ച ജീവിതത്തിലെ അപൂർവ നിമിഷമാണ് ജോജിക്ക്. വൈകാരികമായ ആ മുഹൂർത്തങ്ങളാണ് മാർപ്പാപ്പയുടെ വിയോഗത്തിൽ ജോജിയുടെ ഓർമ്മയിലേക്ക് ഓടിയെത്തുന്നത്.
പാപ്പ ഇന്നിവിടെ വാങ്ങി. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ നേരിൽ കാണുവാനും അദ്ദേഹത്തിന്റെ കരങ്ങൾ വണങ്ങാനും അദ്ദേഹത്തിനെ ഷോളണിയിക്കാനുള്ള ഒരു അപൂർവ ഭാഗ്യം എനിക്ക് ലഭിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ദൈവിക അനുഭൂതിയാണ് നമുക്കന്ന് അനുഭവപ്പെട്ടത് അദ്ദേഹത്തിലൂടെ. 2024 നവംബർ 30-ാം തീയതി വത്തിക്കാനിൽ വെച്ച് ശിവഗിരി മഠത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ലോക സർവമത സമ്മേളനത്തിൽ ഫ്രാൻസിസ് പാപ്പ പങ്കെടുക്കുകയും ഒരു ചെറിയ സദസ്സിൽ വെച്ച് അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന്, തൊട്ടടുത്ത് ചെന്ന് അദ്ദേഹത്തിന്റെ കരങ്ങൾ വണങ്ങുവാനും അതോടൊപ്പം തന്നെ ഷോളണിക്കുവാനുള്ള ഭാഗ്യമാണ് എനിക്ക് ലഭിച്ചത്.
MEDIA TIME, Chalakudy.